അമ്മ എൻ്റെ മക്കളെ നോക്കണം, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, എനിക്ക് പിടിച്ചു നിൽക്കാൻ വഴിയില്ല. എല്ലാത്തിൻ്റെയും കാരണം ടെലിഗ്രാമിലുണ്ട്. തിരുവനന്തപുരത്ത് ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങിയ യുവതി വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഇങ്ങനെയൊരു കത്തെഴുതി വെച്ചിട്ടാണ്. kilimanoor സ്വദേശിനി പാർവതിയെക്കുറിച്ച് ഇതുവരെയും യാതൊരു സൂചനയുമില്ല. യുവതിയുടെ ടെലിഗ്രാം പരിശോധിച്ചതിൽ നിന്ന് 4.5 ലക്ഷം രൂപ വിവിധ അക്കൗണ്ടുകളിലേക്ക് അയച്ചതിൻ്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
kilimanoor സ്വദേശിയായ യുവതി രാവിലെ 8:30-യോടെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കിളിമാനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്ക് പോകുന്നുവെന്ന് പറഞ്ഞായിരുന്നു പാർവതി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വൈകുന്നേരമായിട്ടും ഇവർ വീട്ടിൽ മടങ്ങിയെത്തിയില്ല. തുടർന്ന് വീട്ടുകാർ മുറിയിൽ നടത്തിയ അന്വേഷണത്തിലാണ്, യുവതിയുടെ മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഒരു കുറിപ്പും മൊബൈൽ ഫോണും ആധാറും കണ്ടെത്തിയത്. കുറിപ്പിൽ താൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്നും എല്ലാത്തിൻ്റെയും കാരണം, എന്താണ് ആത്മഹത്യയുടെ കാരണമെന്നുള്ളത് എൻ്റെ ടെലഗ്രാമിലുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അമ്മ എൻ്റെ മക്കളെ നോക്കണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ വഴിയില്ല, ഞാൻ മാത്രമാണ് എല്ലാറ്റിനും ഉത്തരവാദിയെന്നും പാർവതിയുടെ കുറിപ്പിലുണ്ടായിരുന്നു. തുടർന്ന് വീട്ടുകാർ ടെലഗ്രാം അക്കൗണ്ട് പരിശോധിച്ചു. അപ്പോൾ 4.5 ലക്ഷം രൂപ, ഏകദേശം 4.5 ലക്ഷം രൂപ വിവിധ അക്കൗണ്ടുകളിലേക്ക് അയച്ചതിൻ്റെ രേഖകൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വിവരം kilimanoor പോലീസിന് ബന്ധുക്കൾ കൈമാറി. പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണത്തിൽ ഇന്നലെ കിളിമാനൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് പാർവതി സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി 4,80,000 രൂപ വാങ്ങിയതായി കണ്ടെത്തി. അതിൽ തന്നെ 2,92,369 രൂപ സച്ചിൻ ആദിക് നലാഗി എന്ന ആളുടെ അക്കൗണ്ടിലേക്ക് SB bank transfer വഴി SBIയുടെ അക്കൗണ്ടിൽ ബാങ്ക് ട്രാൻസ്ഫർ അയച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ പേരിലുള്ള വിവിധ ആളുകൾക്ക് ഗൂഗിൾ പേ വഴി പല തവണകളിലായി 1.5 ലക്ഷത്തോളം രൂപയും പാർവതി ട്രാൻസ്ഫർ ചെയ്ത രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. ടെലഗ്രാം രേഖകൾ പരിശോധിക്കുമ്പോഴാണ് വിവരങ്ങൾ പോലീസിനും വീട്ടുകാർക്കും ലഭിച്ചത്. യുവതിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ടെത്താൻ വ്യാപകമായ തിരച്ചിൽ kilimanoor പോലീസ് വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ഇടപാടുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൻ്റെ ഇരയാണ് പാർവതി എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങിയത് കൊണ്ടാകാം വീട് വിട്ട് പോയതെന്നാണ് കരുതുന്നത്. ഇവർ ആത്മഹത്യ ചെയ്യുമെന്ന സൂചനയാണ് കത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. 9ഉം 4ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് പാർവതി. ഇവരുടെ ഭർത്താവ് വിദേശത്താണ്.